വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ തീരദേശത്തിന്റെ ഒരു സ്വപ്നം കൂടി പൂവണിഞ്ഞു. കോഴിക്കോട് കോതിപ്പാലം അപ്രോച്ച് റോഡ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് നാടിന് സമർപ്പിച്ചു. അപ്രോച്ച് റോഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഗതാഗത യോഗ്യമല്ലാതിരുന്ന പാലമാണ് റോഡിന്റെ പണി പൂർത്തിയായതോടെ നാട്ടുകാർക്ക് സമർപ്പിച്ചത്.
വർഷങ്ങൾ നീണ്ട തീരദേശത്തിന്റെ കാത്തിരിപ്പ്, രാവും പകലുമില്ലാത്ത അധ്വാനം, ഒടുവിൽ രണ്ട് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ആ സ്വപ്നം പൂവണിഞ്ഞു. സ്വപ്നം സാക്ഷാത്കരിച്ചപ്പോൾ നാട്ടുകാർ അക്ഷരാർത്ഥത്തിൽ അത് ആഘോഷമാക്കി. വർഷങ്ങൾക്ക് മുൻപേ പാലം പണി പൂർത്തിയായെങ്കിലും അപ്രോച്ച്മെന്റ് റോഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഗതാഗതം നടത്താൻ കഴിയുമായിരുന്നില്ല. തീരദേശവാസികളുടെ ഈ പ്രശ്നത്തിനാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പരിഹാരമായത്. സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ കോഴിക്കോട് നടപ്പാക്കുമെന്ന് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് അറിയിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും നല്ല റോഡ്, ഏറ്റവും നന്നായിട്ട് പരിപാലിക്കപ്പെടുന്ന റോഡ്, അതിനുള്ള ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ളത് തിരുവനന്തപുരത്തെ റോഡുകൾക്കാണ്. ആ റോഡുകൾ പതിനഞ്ച് വർഷം സംരക്ഷിക്കുകയും പരിപാലിക്കുകയും പൂച്ചെടികളും മറ്റും വച്ച് മനോഹരമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അതേപോലെയുള്ള ആറ് റോഡുകളാണ് കോഴിക്കോടിന് സമ്മാനിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്.
കോതിയിലെ തീരദേശവാസികൾക്കായി അഞ്ചു കോടി രൂപ പുനരധിവാസ പദ്ധതിക്കായി നൽകുമെന്ന് മന്ത്രി എം കെ മുനീറും വ്യക്തമാക്കി.
അപ്പോൾ മൂന്നര കോടി രൂപ നമ്മൾ പുനരധിവാസത്തിന് വേണ്ടി ഉപയോഗിച്ചു. ബാക്കി ഒന്നര കോടി രൂപ ആ പ്രദേശത്തെ സ്ത്രീകൾക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതി അതിൻ്റെ കൂടെ ഉടനെ ആരംഭിക്കും എന്നുള്ളതും ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
റിപ്പോർട്ടർ, കോഴിക്കോട്.